ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് അരിപ്പൊടി കൊണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കുക്കറപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു kukkarappam ഉണ്ടാക്കാനായിട്ട് അധികം സമയമൊന്നും ആവശ്യമില്ല. 5-6 മിനിറ്റ് കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചോറൊന്നും ചേർക്കാണ്ട് നല്ല സോഫ്റ്റ് നന്നായി ആരെടുക്കുകയെല്ലാം ചെയ്തിട്ടുള്ള ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് 1 കപ്പ് അരിപ്പൊടി കൊണ്ടാണ്. നമ്മൾ പിന്നെ നൂൽപുട്ടും പത്തിരിയെല്ലാം ഉണ്ടാക്കുന്ന അരിപ്പൊടിയില്ല, ആ ഒരു അരിപ്പൊടി കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്, 1/2 ടീസ്പൂൺ ഏലക്കായൻ്റെ പൊടിയും പിന്നെ ഒരു 3/4 ടീസ്പൂൺ പിന്നെ നല്ല ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാനായിട്ട് ചെറിയുള്ളി ഒരു 5-6 ചെറിയുള്ളി ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ട് 2 ആണി വെല്ലമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കൂടുതൽ നല്ല മധുരമാണെങ്കിൽ ഒരു 3 ആണി വെല്ലം ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ നമുക്ക് വെല്ലം ഉരുക്കാനായിട്ട് വെക്കാം. അതിന് വേണ്ടിയിട്ട് വെല്ലം ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1/2 കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇത് ഉരുക്കിയെടുക്കുന്നത്. ഇനി വെല്ലം ഉരുകി വരുന്ന സമയം കൊണ്ട് പിന്നെ അരി റെഡിയാക്കി എടുക്കുക. അരി 1 കപ്പ് അരി നമുക്ക് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച 1/4 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. 1 കപ്പ് അരിപ്പൊടിക്ക് 1/4 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇതാ 3/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നു. ഏലക്കായൻ്റെ പൊടിയില്ലെങ്കിൽ 2 ഏലക്കായ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അരി എടുത്ത അതേ അളവ് തന്നെയാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് അടിച്ചെടുക്കുക. ഇത് നന്നായി അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ഒന്ന് അരഞ്ഞു കിട്ടുന്ന രീതിയിൽ അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് അരച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ വെല്ലം ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഈ വെല്ലം നല്ല ചൂടോടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്ത പാടന്നെ പെട്ടെന്ന് തന്നെ ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട കെട്ടിപ്പോവും. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഈ ഒരു അളവിലാണ് ഇത് കലക്കിയെടുക്കേണ്ടത്. വെള്ളം 1.5 കപ്പാണ് മൊത്തം നമ്മളിൽ ചേർത്തത്. ആദ്യം 1 കപ്പ് അരച്ചെടുക്കാനും പിന്നെ 1/2 കപ്പ് വെള്ളം ഉരുക്കിയെടുക്കാനായിട്ട് 1.5 കപ്പ് വെള്ളമാണ് മൊത്തം ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അങ്ങനെ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് ഈ ഒരു കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ ഒരു ടേബിൾ സ്പൂൺ നെയ്യുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നെയ്യ് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നെയ്യ് ചേർത്ത് കൊടുത്താലും ഒന്നും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി എണ്ണ ചൂടായി വന്നാൽ ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊരിഞ്ഞ് വന്നാൽ ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ തേങ്ങ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഉള്ളി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ തേങ്ങാക്കൊത്ത് ഉള്ളിയെല്ലാം നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് 2-3 സ്പൂണിൽ കോരി മാറ്റി വെക്കുക. ഇനി നമുക്ക് റെഡിയാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ച ഉള്ളിയും തേങ്ങയില്ല, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വിതറി കൊടുക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു 3 മിനിറ്റ് ചൂടാക്കിയെടുക്കാം. 3 മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം 5-6 മിനിറ്റ് വേവിച്ചെടുക്കാം. വേവിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി എയർ വരുന്ന ആ ഒരു സമയമാണ് നമ്മളിത് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതിൽ നല്ലോണം എയർ വരുന്നുണ്ട്. ആ ഒരു സ്പൂണ് വെച്ച് കൊടുത്താലാണ് ശരിക്കും മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് വീഡിയോയിൽ കാണുന്നില്ല. ഇതുപോലെ കണ്ടില്ല, ഈ ഒരു എയർ വരുന്ന സമയത്താണ് നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ലൊരു മണമെല്ലാം വരും ഈ ഒരു സമയത്ത്. അന്നേരം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു 10-15 മിനിറ്റ് ഇത് തുറന്നെടുക്കാണ്ട് വെച്ച് കൊടുക്കണം. ആ ഒരു ചൂട് കൊണ്ട് ഇത് കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടും. ഇപ്പോൾ ഇതാ തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് വെന്തുക്കൊന്നൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ ഇതാ ഇത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ചൂടാറിയതിന് ശേഷം കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റാം.
ഇപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇത് അടിയൊന്നും കരിഞ്ഞു പോകാതെ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പ്ലേറ്റിൽ വെച്ചിട്ടൊന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ ഇതാ നല്ലോണം ആരെടുത്തിട്ടുള്ള നല്ലൊരു അപ്പമായിട്ട് കിട്ടിക്ക്. അങ്ങനെ ഇത് 5-6 മിനിറ്റ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു kukkarappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരി അരച്ചിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരിപ്പൊടി കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അപ്പമായത്. ഇനി ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.